അവിടെ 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 ഇങ്ങോട്ട് വാ. ആ ആ ആ ഈ അങ്ങോട്ട് നടക്ക്, അവിടെ കുഴിയാക്ക് വാ. ആ അതവിടെ അവിടെ ആ ആ അവിടെ തന്നെ. ആ ആ ഒന്ന് കുഴിച്ചോ കുഴിച്ചോ കുഴിച്ചോ. ആ ആ നീ ഇങ്ങോട്ട്. ആ ആ ആ അവിടെ അങ്ങോട്ട്. ആ കുറ്റി വെക്ക്. ആ അവിടെ അടി അടിയടി. ആ അടി അടി അടി. ആ അമരട്ടൊന്നും കൂടി. ആ ആ മതി. ആ നീ ആ ചരടേമ കെട്ട്. ഉം. ആ ആ വലിച്ചു കെട്ട്, വലിച്ചു കെട്ടണോ? ആ അത് മതി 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 മതി. ആ ആ ആ ആ മണ്ണ് ലെ, അത് ഒന്ന്. ആ അത് തന്നെ അത് തന്നെ അത് തന്നെ. ആ ആ ഹാ ആ പിന്നെ സുന്ദര, ഈ കുറ്റി ഇളകി പോകാൻ സാധ്യതയുണ്ട്. ഈ ഒരു കാര്യം ചെയ്യണം, നമ്മൾ ആ അതാ കാണുന്ന ഒരു കല്ല് അതെടുത്ത് ഇവിടെ കുത്തനെ വെക്കണം കേട്ടോ, കുഴിച്ചിടണം. ആ എന്നാ അതങ്ങോട്ട് പിടി. ആ അബ്ദുള്ളേ, അതിന് ശരിയായി. ഇനി രജിസ്ട്രേഷൻ എപ്പോഴാന്ന് വെച്ചാ ഈ പറഞ്ഞാ മതി.
രജിസ്ട്രേഷൻ നാളെ തന്നെ നടത്തുകയാണെങ്കിൽ അതായിരിക്കും നന്നാകുക.
എന്ന് വെച്ചാ നാളെ തന്നെ മുഴുവൻ പൈസ തരണ്ടേ അബ്ദുള്ളേ?
റഊഫിൻ്റെ വിസൻ്റെ കാശ് ശനിയാഴ്ച തന്നെ കൊടുക്കണം.
അതിപ്പോ എത്ര വരും?
ഒന്നേകാൽ ലക്ഷം ഉറുപ്പ്യ ട്രാവൽസ് കൊടുക്കണം. പിന്നെ ഓനക്ക് പോകാനുള്ള കുറച്ച് ഒരുക്കങ്ങളും ഇവിടുത്തെ അല്ലറ ചില്ലറ കാര്യങ്ങളും ഉണ്ട്. ഒരു ഒന്നര ലക്ഷം ഉറുപ്പ്യ അടിയന്തരമായിട്ട് കിട്ടേണ്ടിയിരുന്നു.
രണ്ട് ലക്ഷത്തിൽ ഒന്നര ലക്ഷം നാളെ തന്നെ തരാണെങ്കിൽ പിന്നെ എന്തിരുത്തപ്പ അതിൽ ബാക്കിയുള്ളത്? ഇങ്ങനാണെങ്കിൽ ഈ സ്ഥലം എനക്ക് വേറെ ആർക്കെങ്കിലും കൊടുക്കുകയും നല്ലേ. ഞാനാണെങ്കിൽ എന്നോടിപ്പോ ഇത് പറഞ്ഞും പോയി. ഉം. അബ്ദുറഹ്മാനെ ഇവിടെ വന്നാ.
എന്താ ബാപ്പ?
ഇവർക്ക് പൈസ പെട്ടെന്ന് വേണ്ടിയിരുന്നാ പറയണത്. ഇപ്പൊ എന്താ ചെയ്യാ?
കാര്യങ്ങളൊക്കെ റൌഫ് പറഞ്ഞു. കഴിയുന്നത് വേഗം രജിസ്ട്രേഷൻ നടത്തി കൊടുക്കായിരുന്നു.
അല്ല, എന്നാ അപ്പൊ നിങ്ങൾ വീട് ഒഴിഞ്ഞു തരിക?
വീടൊഴിഞ്ഞു തരാൻ ഒരാറ് മാസത്തെ അവധി കിട്ടിയാൽ നന്നായിരുന്നു.
അതെന്ത് വർത്താനാണ് അബ്ദുള്ളേ? രജിസ്ട്രേഷൻ നാളെ തന്നെ നടത്തുകയും വേണം, വീട് ഒഴിഞ്ഞു തരാൻ ആറ് മാസത്തെ അവധിയും കിട്ടണം. മേലെ തല ഒരു മൂന്ന് മാസമൊക്കെയാണ് സാധാരണ നിലക്ക് അവധി കൊടുക്കല്. അൻ്റെതൊക്കെ ഒരു പുതുമാതിരിയാണല്ലോ. ആ ഇനിയിപ്പോ അത് പറഞ്ഞിട്ട് കാര്യമല്ല, ഒക്കെ എന്നെ പറഞ്ഞാ മതി. എന്താ അബ്ദുറഹ്മാനെ ചെയ്യണത്?
അതിപ്പോ വീടായതുകൊണ്ട് ആറുമാസം അവധി കൊടുക്കുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല.
ആ ഈ പോരെ വാത്തല്ലേ. റൌഫ് അന്റെ ചങ്ങായിയാന്നുള്ളതൊക്കെ ശരിയാണ്, പക്ഷേ ഇടപാടിൽ ചങ്ങാതിത്തൊന്നും വേണ്ട കേട്ടോ.
അതിപ്പോ അങ്ങനല്ല, ഞാൻ പിന്നെ.
ആ ആ ആ കിടന്നുരുളണ്ട. ആ അബ്ദുള്ളേ, ഒക്കെ ഇപ്പൊ ഈ വിചാരിച്ച മാതിരിയാ ഭരണത്.
ഓ,
ഏതായാലും രജിസ്ട്രേഷൻ നാളെ തന്നെ നടത്താം. അന്റെ ആധാരം അങ്ങോട്ട് എടുക്ക്, ഇന്ന് തന്നെ എഴുതാൻ കൊടുക്ക. അല്ലെങ്കിലേ അത് പിന്നെ അങ്ങനെ നീണ്ടു.
ആചാര്യ ഇങ്ങോട്ട് കയറിയിരിക്കി, ഞാൻ ആധാരം എപ്പോൾ എടുത്തോണ്ട് വരാം.
വേണ്ട, ഞാനിത് അവിടെ ഇരിക്കാം, നല്ല കാറ്റുണ്ട് അവിടെ.
ആ.